അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വനിതാ ശാക്തീകരണം കാലഘട്ടത്തിന്റെ ആവശ്യം സെമിനാർ സംഘടിപ്പിച്ചു. വനിതാ ശാക്തീകരണം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും സാമൂഹിക സംരംഭകത്വവുമായി സ്ത്രീകൾ മുന്നിട്ടിറങ്ങണമെന്നും തിരൂരിലെ ഹയർ എഡ്യൂക്കേഷൻ രംഗത്തും വനിതാ ശാക്തീകരണ മേഖലയിലും പ്രശസ്തമായ ബ്ലൂബെൽ അക്കാദമി സംഘടിപ്പിച്ച സെമിനാർ ആവശ്യപ്പെട്ടു. അക്കാദമിയിൽ നിന്ന് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ വിജയകരമായി പൂർത്തിയായവർക്കുള്ള convocation Tirur block panchayat member T V Ramsheeda teacher ഉദ്ഘാടനം ചെയ്തു. MPJ foundation chairman C K Latheef Kalpakanchery അധ്യക്ഷത വഹിച്ചു. Tirur chamber of commerce working president P P Abdurahiman മുഖ്യപ്രഭാഷണം നടത്തി. എം ഫബിന പരിശീലനത്തിന് നേതൃത്വം നൽകി. P Hafeez, P Shahana, M Anjali, P Raji, P Shaibimol എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ tirur IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT college, Payyanangadi, Tirur. Branch police line. Phone 9847300120.